ടാസ്ക് അവസാനിച്ച് എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ ബിഗ് ബോസ് പറഞ്ഞ്. ബിഗ് ബോസ് പറഞ്ഞതനുസരിച്ച് എല്ലാവരും ലിവിങ് റൂമിലിരിക്കുകയാണ്. അനീഷ് ഭയങ്കര ഒച്ചയെടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അനീഷ് പറയുന്നത് എല്ലാവരും ചെയ്ത്, ഇനി എന്തിനാണ് എന്നെ മാത്രം പറയുന്നത്? അനീഷിന് കിട്ടിയ പാവയെല്ലാം അനീഷ് അതിലേ കൂടെ കൈയിട്ടെടുത്തതാണെന്ന് പറഞ്ഞ്. അപ്പോൾ അനീഷിനത് ഭയങ്കര ഇതായി. അപ്പം അനീഷ് മാത്രമല്ല എടുത്തത്, എല്ലാവരും എടുത്തെന്ന് നൂറ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനീഷ് പറഞ്ഞു എന്തിനും ഏതിനും എന്നെയാണ് വിളിക്കുന്നത്, എന്റെ പേരിനെ ആരും ഉച്ചരിക്കില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് പ്രശ്നമുണ്ടാക്കി. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയത് ആര്യനാണ്, 149 പോയിന്റ്. അനുമോൾക്ക് 120 പോയിന്റാണ് അനുമോൾക്ക് കിട്ടിയേക്കുന്നത്. എല്ലാവരും ഞെട്ടിപ്പോയി അനുമോൾക്ക് അത്രയും പാവ കിട്ടിയപ്പോൾ. ഒരുപാട് പാവ അനുമോൾക്ക് കിട്ടിയിരുന്നു. അതേ കണക്ക് 120 പോയിന്റ് നേടി. അനീഷിൻ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. പോയിന്റുകളൊന്നും നേടിയില്ല ഷാനവാസ്, അക്ബർ, സാബു മോന. അപ്പോൾ ഇന്നലത്തെ ഗെയിമിന്റെ കൂടെ ഇന്നലത്തെ കിട്ടിയ പോയിൻറ്റിന്റെ കൂടെ ഇന്നത്തെ പോയിന്റ് ആഡ് ചെയ്യുന്നതാണ് ബിഗ് ബോസ് പറഞ്ഞത്. അങ്ങനെ ഇന്നത്തെ വീക്കിലി ടാസ്ക് അവസാനിച്ചിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. എല്ലാ പാവകളും സ്റ്റോർ റൂമിൽ കൊണ്ടുവയ്ക്കാൻ പറയുന്നു. അനീഷ് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്. അനീഷിനെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞിട്ട് അനീഷിനെ പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഇന്നലെ ആയാലും ഇന്നായാലും അനീഷ് ഏറ്റവും നന്നായിട്ട് ഗെയിം കളിച്ച ഒരു വ്യക്തി തന്നെയാണ്. ഷാനവാസ്, അക്ബർ ഇവരെല്ലാവരെയും വെച്ചിട്ട് അനീഷ് ആരുടെയും പാവം മോഷ്ടിച്ചൊന്നുമില്ല. അനീഷ് കളിച്ച് നേടിയ പാവകളാണ് അത് ഇത്രയും. ആരുടെയും അനീഷ് മോഷ്ടിച്ചില്ല. അതുപോലെ തന്നെ അനുമോളും ആരുടെയും മോഷ്ടിച്ചില്ല. ആര്യൻ, നിവിൻ, ആദില ഇവരൊക്കെ മോഷ്ടിച്ച് കിട്ടിയ പാവകളും കൂടാണ് കൂട്ടി പറഞ്ഞത്. അതൊക്കെ ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടന്റെ എപ്പിസോഡ് ചോദിക്കുമായിരിക്കും. അങ്ങനെ ടാസ്ക് അവസാനിപ്പിച്ചിരിക്കുകയാണ്. രാവിലെ അനുമോൾ കരഞ്ഞതിന് അനുമോൾക്ക് നല്ല ഇതാണ് കിട്ടിയേക്കുന്നത്. ഏറ്റവും നല്ല പോയിന്റ് അനുമോൾ നേടി. എല്ലാവരും ഞെട്ടി അനുമോളുടെ പോയിന്റ് കേട്ടിട്ട്. അപ്പോൾ ഞാൻ അടുത്തൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.